പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് ലീഡ് സ്റ്റോറി ചർച്ച ചെയ്യുന്നത് ഗണേഷ് കുമാർ വെള്ളാപ്പള്ളി നടേശൻ വിഷയത്തെക്കുറിച്ചാണ്. വെള്ളാപ്പള്ളി നടേശൻ കളം മാറുമോ? ഗതാഗത മന്ത്രി KB Ganesh കുമാറിനെതിരെ ഗുരുതര പരാമർശവുമായി SNDP Yogam General Secretary Vellappally Natesan എത്തുമ്പോൾ ചർച്ചകളിൽ പുതിയ തലത്തിലാണ് കേരളം. കേരള ജനത ഒട്ടേറെ ചർച്ച ചെയ്യുന്നു. വെള്ളാപ്പള്ളി നടേശന്റെ നീക്കം UDF-ലേക്കോ? ഗണേഷ് കുമാറിനെ ഇത്രയധികം പറയാൻ എന്തുണ്ടായി? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനാണ് മന്ത്രി ഗണേഷ് കുമാർ. NSSനെ ഇടതിനോട് അടുപ്പിച്ച നേതാവ്. ഈ സാഹചര്യത്തിൽ ഗണേഷിനെ തള്ളിപ്പറയുന്ന വെള്ളാപ്പള്ളിയുടെ അടുത്ത നീക്കം നിർണായകമാണ്. അതിനിടെ വെള്ളാപ്പള്ളിയുടെ മകൻ തുഷാർ വെള്ളാപ്പള്ളി നയിക്കുന്ന BDJSനെ UDF-ലെത്തിക്കാൻ സജീവ നീക്കം കോൺഗ്രസ് നടത്തുന്നുണ്ടെന്ന് നമുക്കറിയാം. പലരുമായും UDF convener Adoor Prakash ചർച്ച നടത്തിയിട്ടുണ്ട്. ആലപ്പുഴയിലെ UDF മുഖമായി BDJS മാറണമെന്നാണ് അടൂർ പ്രകാശിന്റെ ആഗ്രഹമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനിടെയാണ് ഗണേഷിനെ വെള്ളാപ്പള്ളി വിമർശിക്കുന്നത്. ഗണേഷ് കുമാർ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചവനാണെന്നും കുടുംബത്തിന് പാരപണിതവനാണെന്നും വെള്ളാപ്പള്ളി പറയുന്നു.
തന്തക്കിട്ടും മകനിട്ട് അമ്മയ്ക്കിട്ടും പാര വെച്ച പെങ്ങക്കിട്ടും പാര വെച്ചില്ലേ?
ഫ്യൂഡൽ മാടമ്പിക്കും അപ്പുറമാണ് ഗണേഷ് കുമാർ. അവന്റെ പാരമ്പര്യമാണിത്. സ്വന്തം അച്ഛനെ വരെ പണി കൊടുത്തയാളാണ് ഗണേഷ് കുമാർ. സരിതയെ ഉപയോഗിച്ചാണ് മന്ത്രിസ്ഥാനം നേടിയെടുത്തത്. വെള്ളാപ്പള്ളി പറഞ്ഞത് ഇങ്ങനെയാണ്.
തന്തക്കിട്ട് പാര വെച്ചവൻ ഈ ഗണേശൻ പറ്റി എന്ത് പറയാനാണ്? തന്തക്കിട്ടും മകനിട്ട് അമ്മയ്ക്കിട്ടും പാര വെച്ച പെങ്ങക്കിട്ടും പാര വെച്ചില്ലേ ഈ ഗണേശൻ? ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഗണേശൻ വേണ്ട. ഈ മന്ത്രിസഭയും MLA-യും ഒക്കെ ആയതിനാണ് ആ സരിതയെ ഉപയോഗിച്ച് കിട്ടിയതിന്റെ പ്രതിഫലമല്ല ചങ്ങാതി.
വെള്ളാപ്പള്ളിയുടെ വിമർശനം ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് കോൺഗ്രസ് പ്രതീക്ഷ. ആലപ്പുഴയിൽ മുതിർന്ന CPM നേതാവ് G സുധാകരന്റെ നിലപാടുകൾ CPM-ന് തലവേദനയാണ്. ഇതിനു പിന്നാലെയാണ് വെള്ളാപ്പള്ളിയുടെ മന്ത്രി ഗണേഷ് കുമാർ വിമർശനം. G സുധാകരന്റെ പ്രശംസയുമായി വെള്ളാപ്പള്ളി എത്തിയെന്നതും നിർണായകമാണ്. G Sudhakaran സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ ഉടമയാണെന്നും കേരളത്തിനും ആലപ്പുഴയ്ക്കും സുധാകരനെ അവഗണിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കാലത്ത് വിവാദങ്ങൾ ഒഴിവാക്കണം. പാർട്ടി നേതാക്കളുടെ വളർച്ച ഉൾക്കൊള്ളാൻ G Sudhakaran തയ്യാറാകണം. പൊതുമരാമത്ത് മന്ത്രി ഉണ്ടെന്ന് കേരളം അറിഞ്ഞത് G സുധാകരന്റെ കാലത്താണ്. പാർട്ടി പരിപാടികളിൽ നിന്നും ഒഴിവാക്കിയാൽ വിഷമമുണ്ടാകുമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ദേവസ്വം ബോർഡിന്റെ അമ്പലങ്ങളിലെല്ലാം മോഷണം നടക്കുകയാണ്. ഇങ്ങനെയാണ് വെള്ളാപ്പള്ളി നടേശൻ വീണ്ടും ഒരു ആരോപണം ഉന്നയിച്ചത്. സംവിധാനങ്ങൾ ഇങ്ങനെ തുടർന്നാൽ ചക്കരക്കുടത്തിൽ കൈയിടുന്നത് തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ക്ഷേത്ര വരുമാനത്തിന്റെ കണക്കുകൾ കൃത്യമല്ല. ദേവസ്വം ബോർഡ് അമ്പലങ്ങളിൽ എല്ലാം മോഷണം നടക്കുന്നു. മോഷണമില്ലെന്ന് ആർക്കും പറയാൻ കഴിയില്ല. സംവിധാനം മുഴുവൻ മാറണം. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പത്മകുമാർ കുഴപ്പക്കാരനാണെന്ന് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. അഴിമതി പുറത്തു വന്നത് അയ്യപ്പന്റെ അനുഗ്രഹം കൊണ്ടാണ്. ഇടമില്ലാത്ത രാഷ്ട്രീയക്കാരുടെ ഇടമായി ദേവസ്വം ബോർഡ് മാറി. സംസ്ഥാനത്ത് ഒറ്റ ദേവസ്വം ബോർഡ് മതി. വെള്ളാപ്പള്ളി പറഞ്ഞത് ഇങ്ങനെയാണ്. ഇതും ഇടതുപക്ഷ വികാരങ്ങൾക്ക് വിരുദ്ധമാണ്. ഈ സാഹചര്യത്തിലാണ് വെള്ളാപ്പള്ളിയുടെ ഈ നീക്കം ശ്രദ്ധേയമാകുന്നത്. ആഗോള അയ്യപ്പ സംഗമം വരെ സിപിഎമ്മിന് അനുകൂലമായിരുന്നു. വെള്ളാപ്പള്ളി മുഖ്യമന്ത്രിക്കൊപ്പമാണ് ചടങ്ങിന് എത്തിയതും. അത്തരമൊരു നേതാവാണ് പെട്ടെന്ന് മന്ത്രി ഗണേഷ് കുമാറിനെ കടന്നാക്രമിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശന്റെ വിവാദ പരാമർശത്തിൽ മറുപടിയായി ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar ഉടനടി എത്തുകയും ചെയ്തു. അവരുടെ സംസ്കാരം അനുസരിച്ചായിരിക്കും ഓരോരുത്തരുടെയും പ്രതികരണമെന്ന് KB Ganesh കുമാറിന്റെ മറുപടി. വെള്ളാപ്പള്ളിയുടെ ലെവലല്ല തന്റെ ലെവൽ. പക്വതയും സംസ്കാരവും ഇല്ലാത്തവരും ഈ രീതിയിൽ പ്രതികരിക്കും. താൻ ആ രീതിയിൽ താഴാൻ ആഗ്രഹിക്കുന്നില്ല. വെള്ളാപ്പള്ളിയുടെ മോശം ഭാഷ വെള്ളാപ്പള്ളിയുടെ സംസ്കാരമാണ്. ആ സംസ്കാരത്തിലേക്ക് താഴാൻ താനില്ല. വെള്ളാപ്പള്ളിക്ക് മറുപടിയില്ലെന്നും ഗണേഷ് കുമാർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
അത് നമുക്കൊന്നും ചെയ്യാൻ ഒക്കത്തില്ല.
അല്ല, ഒരു മന്ത്രി എന്ന നിലയിൽ വ്യക്തിപരമായിട്ട് ഒരു സാധാരണ പൗരനെതിരെ പോലും ഇത്തരം വാക്കുകൾ ഉപയോഗിക്കാൻ പറ്റില്ല.
ഇല്ല, അതൊക്കെ
അത്രയും മോശമായിട്ട് അദ്ദേഹം.
അല്ല, അതൊരാളെ സംസ്കാരം. എല്ലാവർക്കും അതേ സംസ്കാരമാണ് അല്ലല്ലോ. അപ്പോൾ വിടും. അത് ആ സംസ്കാരം ആളുകളും തിരിച്ചറിഞ്ഞാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അതിന് മറുപടി ഒന്നും പറയാനില്ല. ആ ലെവലല്ല എൻ്റെ ലെവൽ, ഇച്ചിരി കൂടിയ ലെവലാണ്.
മന്ത്രിസ്ഥാനം പോലും വിലപേശി വാങ്ങിയെന്ന രീതിയിലുള്ള വിമർശനമാണ്.
അല്ല, അതൊക്കെ ആയിക്കോട്ടെ, പോട്ടെ.
അല്ല.
എന്തു തന്നെയായാലും വെള്ളാപ്പള്ളി വേഴ്സസ് ഗണേഷ് കുമാർ എന്ന വിഷയം കേരളത്തിൽ ചർച്ച ചെയ്യുകയാണ്. ഗണേഷ് കുമാർ അഹങ്കാരത്തിന്റെ കയ്യും കാലും പിടിച്ചവൻ എന്നുവരെ പറഞ്ഞിരിക്കുന്നു വെള്ളാപ്പള്ളി നടേശൻ. അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് അഴിമതിയും തുറന്നു കട്ടിയിരിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. ഇത്തരത്തിൽ വെള്ളാപ്പള്ളി നടേശൻ പെരുമാറുന്നത് UDFന് ഗുണം ചെയ്യുമോ എന്ന് കണ്ടറിയാം. പ്രിയ പ്രേക്ഷകർ, വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.